ധന്യാണ്. ഞാനേ noore Habib തങ്ങളുടെ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ സമൂഹ വിവാഹം നടക്കുകയാണ്. അപ്പോ ശരിക്കും പറഞ്ഞാല് ജാതിഭേദമന്യേ ഇവിടെ ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചു. അതിന്റെ ഇടയിൽ എന്നെ പിന്നെ കൗതുകമാക്കി തോന്നിയ, അല്ലെങ്കിൽ എനിക്ക് തന്നെ അത്ഭുതമായി തോന്നിയ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു മലയ്ക്ക് മാലയിട്ട ഒരാള്, കുറെ പേരുണ്ട് കേട്ടോ മലയ്ക്ക് മാലയിട്ട ആളുകള്. അവരൊക്കെ ഇവിടെ നൂർ ഹബീബിന്റെ ടാഗ് ഒക്കെ ഇട്ടിട്ട് അവരിവിടെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു.
ഇതാ വരൂ സുരേഷ് സ്വാമി,
അപ്പൊ എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ ഇവരോട് ചോദിക്കാൻ പോവാണ്.
കൊറേ ആൾക്കാരുണ്ട്. സ്വാമിമാര് വരൂ.
എനിക്ക് ചീത്ത കേൾക്കുന്നൊന്നും എനിക്കറിയില്ല.
ഏയ്.
എപ്പോഴും ഇങ്ങനെ ഒരു video ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ചീത്തയാണ്. എന്തായാലും ഈ ഒരു കാര്യം എന്തായാലും ഒന്ന് അന്വേഷിച്ചിട്ട് വരാട്ടാ. അതെ, ഇവിടെ പരിപാടിക്ക് വന്നതാണോ?
ആ പരിപാടി പരിപാടിക്ക് പരിപാടിക്ക് വന്ന ഇവിടെ ഞങ്ങൾ ഈ നാട്ടുകാരാണ്.
അല്ല, പ്രത്യേകിച്ച് ഈ നൂർ ഹബീബിന്റെ അതെല്ലേ, നാട്ടുകാരാണ്.
ആ ആ ഞങ്ങൾ ഈ നാട്ടുകാര്.
അതോ അപ്പൊ ടാഗ് കണ്ടപ്പോ ജസ്റ്റ് ചോദിച്ചോളൊന്നും വിചാരിക്കരുത്.
ആ
മലയ്ക്ക് മാല ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ മാലട്ട്.
അപ്പം ഇവിടെ എന്താണ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ എന്താ ഇപ്പൊ നിങ്ങൾ ചെയ്യണത്?
ഇവിടെ ഞങ്ങള് പിന്നെ വളണ്ടിയേഴ്സ് ആയിട്ട് നിൽക്കാണ്.
വളണ്ടിയേഴ്സ് ആയിട്ട് നിൽക്കുകയാണ്. പേരെന്ത് പറയാമോ?
പേര് ബിനു.
ബിനു. Okay okay. അപ്പൊ ഇവിടുത്തെ ഈ പരിപാടിക്ക് വളണ്ടിയർ ആയിട്ട് നിൽക്കുകയാണ്. ആളുകളെയൊക്കെ ഒന്ന് അല്ലേ ഒന്ന് റെഡിയാക്കുക.
ആ ഞങ്ങളെ നാടാണ്.
ആ, നിങ്ങളുടെ നാടാണ്.
നാടാണ്.
അപ്പൊ ഇവിടുത്തെ noore Habib തങ്ങളെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം? എന്താ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം തന്നെയാണ് അല്ലേ?
ആ
അപ്പൊ തങ്ങളെ കുറിച്ച് ഒരുപാട് വിമർശനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച്
ആൾക്കാർ ഓരോന്നും പറയും. നമ്മളെ നാട്ടുകാര് ഒന്ന് സപ്പോർട്ടാണ്,
നിങ്ങളുടെ നാട്ടുകാരൊക്കെ നിങ്ങൾ സപ്പോർട്ട് തന്നെയാണ് അല്ലേ? Okay okay, thank you thank you. Full support ആണല്ലേ? നിങ്ങൾ മലയ്ക്ക്
ഫുൾ സപ്പോർട്ടാണ്.
ഞങ്ങൾക്ക് ഇവിടെ തങ്ങള് ജാതി മതം ഹിന്ദുക്കൾ പറഞ്ഞ സംഭവങ്ങളൊന്നും ഇവിടെ അല്ല. ഞങ്ങളിവിടെ എല്ലാവരും ഒത്തുപോലെയാണ് കഴിയുന്നത്.
അതെല്ലേ, ഒരുമിച്ച് ഒരുപോലെയാണ്.
ഒരുമിച്ചിട്ട് എല്ലാ ഞങ്ങളെ നാട്ടുകാരും ഇങ്ങനെ ഇപ്പൊ ചില നാട്ടിൽ കൂടി ഉണ്ടാവും ഹിന്ദു മുസ്ലിം അങ്ങനെ ഒരു സംഭവങ്ങൾ കുറെ ചില നാട്ടിൽ കൂടിയൊക്കെ ഉണ്ടാവും.
അതെ
പക്ഷെ ഇവിടെ അങ്ങനല്ല.
അതെ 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 അല്ലേ,
ഇവിടെ എല്ലാവരും ഒത്തുപോലെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പോണത്.
ഒത്തൊരുമിച്ചിട്ടാണ് പോകുന്നത്. എന്താണ് നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ ഒരു ബിജീഷ്.
വിജേഷ്. വർക്ക് ചെയ്യുന്നുണ്ടോ?
ബിജീഷ് ആ വർക്ക് ചെയ്യുന്നുണ്ട്.
എന്താ വർക്ക്?
സെൻട്രിങ്ങിന്റെ പരിപാടിയാണ്.
സെന്ററിങ്ങിന്റെ പരിപാടിയാണ്. അപ്പൊ ഇവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വരാറുണ്ട്, എല്ലാ ആളുകളും ഉണ്ടാവും.
എല്ലാവരും ഉണ്ടാവും, എല്ലാ സജീവമായി സജീവം.
അപ്പൊ ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് അല്ലേ തങ്ങളെ കുറിച്ചിട്ട്?
ആ അതെ അതെ. ആ പിന്നെ
അല്ലാതെ നമ്മളിപ്പോ തങ്ങളെ കുറിച്ച് അങ്ങനെ പറയല്ല, പറയിപ്പിച്ചതുമല്ല. നിങ്ങളെ കണ്ടപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു എന്ന് മാത്രം. പിന്നെ ഇവിടുത്തെ പരിപാടികളൊക്കെ കണ്ടല്ലോ അല്ലെ?
ആ ഇന്നിവിടെ 20 പെൺകുട്ടികളെ കല്യാണമാണ്.
ഇന്ന് എന്താ വിശേഷം ഇവിടെ? 20 പെൺകുട്ടി. അത് ഒരേ മതത്തിൽപ്പെട്ടവരാണോ?
അല്ല അല്ല, അത് വേറെ വേറെയാണ്.
ആ ആ
മുസ്ലിം ഉണ്ട്, ഹിന്ദുസ്, അങ്ങനെ കുറെ ഉണ്ട്.
ആളുകളുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നല്ലപോലെ കഴിഞ്ഞു കല്യാണം. അപ്പൊ നിങ്ങൾ ഇതിന്റെ വളണ്ടിയേഴ്സ് ആയിട്ട് നിൽക്കുകയാണല്ലേ?
ആ അതെ.
ഓക്കെ എന്നാ, thank you.
ശരി.